നമസ്കാരം. 2025 ഫെബ്രുവരി 26-ന് കുംഭമാസം 14-ന് മഹാശിവരാത്രിയാണ്. ശിവപ്രീതി നടത്തുക ഈ നക്ഷത്രജാതകർ. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഇവരുടെ പേരിൽ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ശിവരാത്രിക്ക് മുൻപ് തന്നെ ഈ നക്ഷത്രജാതകർക്ക് ചില നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. വ്രതമെടുക്കുന്നവരും അല്ലാത്തവരും ശിവപഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. ഓം നമഃശിവായ എന്ന് ഉരുവിടുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ശിവരാത്രിക്ക് മുമ്പ് തന്നെ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്ന് കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഫെബ്രുവരി മാസം 25-ന്, അതായത് കുംഭമാസം 14-ന് ശിവരാത്രിയാണ്. ഈ മഹാശിവരാത്രിക്ക് ഈ നക്ഷത്രജാതകർക്ക് ചില നല്ല അവസരങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നു തമ്പുരാട്ടിയിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരും. നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടാകും. ഈ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറി ശിവരാത്രിക്ക് മുമ്പ് തന്നെ ധനഭാഗ്യം വന്നു ചേരുന്ന, കോടീശ്വര യോഗത്തിലെത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരുടെ സകല സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ഒരുപാട് ദുഃഖ ദുരിതങ്ങളിലൂടെയാണ് ഈ നക്ഷത്രജാതകർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വലിയൊരു മാറ്റം ഇവർക്ക് സംഭവിക്കാൻ പോവുകയാണ്. ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള വലിയൊരു മാറ്റം, ശത്രുക്കൾ പോലും ഒന്ന് വിരണ്ടു പോകുന്ന മാറ്റം. ഇവരുടെ ഈ വലിയ വിജയം കണ്ട് കുടുംബത്തിന് പോലും സന്തോഷമാകും. ഈ നക്ഷത്രജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സർവൈശ്വര്യമായിരിക്കും ഇനി സംഭവിക്കുക. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങുകയാണ്. കൂടെ നിൽക്കുന്നവർക്ക് പോലും ഭാഗ്യാനുഭവമായിരിക്കും. ഈ നക്ഷത്രജാതകരാരെങ്കിലും നിങ്ങളുടെ മക്കളായോ മരുമക്കളായോ ഭാര്യയായോ ഭർത്താവായോ ആരുമായി നിങ്ങളുടെ വീട്ടിലുണ്ടോ നിങ്ങൾക്ക് ഐശ്വര്യമായിരിക്കും.
ഇവർ ചെല്ലുന്നിടം സകലവിധ സൗഭാഗ്യങ്ങളും കൊണ്ട് നിറയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ എത്തുക. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പരമശിവന് ഏറ്റവും പ്രാധാന്യമേറിയ ഒരു മാലയാണ് കൂവളത്തുമാല. ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട കൂവളമാല ശിവഭഗവാന് ചാർത്തുക ഈ നക്ഷത്രജാതകർ. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ തെക്കോ പടിഞ്ഞാറോ ഇത് നടുന്നത് വളരെയേറെ നല്ലതാണ്. കൂവളം വീട്ടിലുണ്ടെങ്കിൽ അനവധി രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണ്. ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് മേൽ പതിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മാറിക്കിട്ടും. പതിവായി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നിങ്ങളുടെ നാളെ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിക്കുക. ധാര, മഹാമൃത്യുഞ്ജയ ഹോമം, കൂവളമാല ഇതൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറ്റിത്തരും ശിവഭഗവാൻ. ഈ പറയാൻ പോകുന്ന നക്ഷത്രജാതകരൊക്കെയും രക്ഷപ്പെടുന്ന സമയമാണ്. അതിശയിപ്പിക്കുന്ന ഫലങ്ങളാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും ഇനിയുള്ള നാളുകൾ. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെടുന്ന, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രജാതകരുടെ എല്ലാവിധ സങ്കടങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. ജീവിതത്തിലെ സകലവിധ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് കഴിയുന്നു. ധനഭാഗ്യം വന്നു ചേരുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറുന്നു. ധാരാളം ധനം വന്നു ചേരുന്നു. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോകുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് അശ്വതി നക്ഷത്രജാതകർ എത്തുന്നത്. അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, സർവൈശ്വര്യത്തിൻ്റെ സമയമാണ്. കുടുംബ ഐശ്വര്യം വന്നു ചേരും. നിങ്ങൾക്ക് ദാരിദ്ര്യ ശമനം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു കിട്ടും. ശത്രുദോഷങ്ങളൊക്കെ നീങ്ങും. ശിവന് കൂവളത്തില കൊണ്ട് മാല ചാർത്തി പ്രാർത്ഥന നടത്തുക. ജീവിതത്തിൽ എല്ലാവിധ പ്രതിസന്ധികളും മാറിക്കിട്ടും. വീട്ടിൽ അല്പം പച്ചക്കർപ്പൂരം പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥന നടത്തുക. അതും ജീവിതത്തിലെ കാര്യതടസ്സങ്ങളൊക്കെ നീങ്ങി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെ നയിക്കും. നിങ്ങൾക്കിനി ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്.
മകീര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ഈ മഹാശിവരാത്രിക്ക് മുമ്പ് തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. ലോട്ടറിയൊക്കെ എടുക്കുന്ന ശീലമുള്ള മകീര നക്ഷത്ര ജാതകർക്ക് ഒരു സമ്മാനമൊക്കെ അടിക്കുവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഒരു കാറ് വാങ്ങുവാനും വിദേശ രാജ്യത്ത് പോകുവാനുമുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തത്തിനും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളൊരു ശ്രീകൃഷ്ണ ഭക്തനാണ് എങ്കിൽ പുണർത്തം നക്ഷത്ര ജാതകർ ഹരേ കൃഷ്ണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ധാരാളം ധനം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇനി ഇവർക്ക് ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. മകം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. കാര്യതടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും, പ്രതിസന്ധികളൊക്കെ മാറും. ദേവസന്നിധിയിൽ നാളികേര പറവച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും വന്നു ചേരും. എല്ലാവിധ സമൃദ്ധിയും നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. അന്നപൂർണേശ്വരി മന്ത്രം ജപിക്കുക. യൂട്യൂബിലൊക്കെ ധാരാളം അന്നപൂർണേശ്വരി മന്ത്രമുണ്ട്. അതൊക്കെ ദിവസവും കേൾക്കുന്നത് ദാരിദ്ര്യ ശമനത്തിന് കാരണമാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. നിങ്ങളൊരു ദേവീ ഭക്തയാണ് എങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ടയ്ക്കും ശിവരാത്രിക്ക് മുമ്പ് വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടും. വരുന്ന ഏതാനും ദിവസത്തിനകം തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ധനവരവിൻ്റെ സമയമായിരിക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. തിരുവോണ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. ധനനഷ്ടങ്ങൾ ധാരാളം സംഭവിച്ചിട്ടുണ്ട്. ദേവീ സന്നിധിയിൽ പോയി പ്രാർത്ഥന നടത്തുക, ഭൈരവന് വഴിപാട് നടത്തുക, ശിവക്ഷേത്രത്തിൽ ഭൈരവൻ്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ദീപം കത്തിച്ചു വെച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം സാധ്യമാകും. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക വഴി നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ കൂവളമാല സമർപ്പിക്കുക ശിവഭഗവാന്. അതൊക്കെ ഐശ്വര്യത്തിന് കാരണമാകും. ദേവീ സന്നിധിയിലും ദർശനം നടത്തുക. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ശത്രുനാശം സംഭവിക്കുന്നുണ്ട്.
അതായത് ശത്രുവിനെ കൊണ്ടുള്ള വലിയ ശല്യം ഇവർക്കുണ്ട്. എന്നാൽ ഇനി ശത്രുനാശമാണ്, സമ്പത്ത് വർധനവിൻ്റെ കാലമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടാൻ പോകുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ധനസമൃദ്ധിയുടെ സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ശമ്പള പെൻഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കിട്ടുന്ന സമയമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് രക്ഷപ്പെടണം എന്ന നിങ്ങളുടെ മനസ്സിൻ്റെ വലിയ ആഗ്രഹം അത് സാധിക്കുന്ന സമയം. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ശനിയാഴ്ച ദിവസം ദർശനം ദോഷങ്ങളൊക്കെ തീരുവാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ നക്ഷത്രജാതകർ അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവിടെ നീരാഞ്ജനം കൽപ്പിക്കുകയൊക്കെ ചെയ്യുക. നിങ്ങളൊരു അയ്യപ്പ ഭക്തനാണെങ്കിൽ സ്വാമിയെ അയ്യപ്പ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്, സമൃദ്ധിയുടെ സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും ഉറപ്പായും.